ഞാൻ റോബിൻ മാത്യു, Shekinah WORLD TODAYയിലേക്ക് ഏവർക്കും സ്വാഗതം. അറബിക്കടലിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള സൈനിക സംഘർഷം പുതിയ തലത്തിലേക്ക്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണിന് നേരെ പ്രകോപനപരമായി പാഞ്ഞെടുത്ത ഇറാനിയൻ ഡ്രോണിനെ അമേരിക്കൻ നാവികസേന വെടിവെച്ചിട്ടു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F thirty five C stealth യുദ്ധവിമാനമാണ് drone തകർത്തത്. സംഭവത്തിൽ അമേരിക്കൻ സൈനികർക്കോ കപ്പലിനോ പരിക്കുകളോ നാശനഷ്ടങ്ങളോ സംഭവിച്ചിട്ടില്ല എന്ന് യു എസ് സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. അറബിക്കടലിലെ അന്താരാഷ്ട്ര സമുദ്രപരിധിയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന യു എസ് എസ് എബ്രഹാം ലിങ്കണ് സമീപമാണ് ഇറാന്റെ ഡ്രോൺ എത്തിയത്. കപ്പലിന് വളരെ അടുത്തേക്ക് ഡ്രോൺ എത്തിയതോടെ പ്രതിരോധ നടപടികളുടെ ഭാഗമായി നാവികസേന വെടിവെക്കുകയായിരുന്നു. മേഖലയിലെ കപ്പൽ ഗതാഗതത്തിന് ഇറാൻ വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് അമേരിക്ക നേരത്തെയും ആരോപിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ അറബിക്കടലിൽ അമേരിക്കൻ നാവികസേന നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അറബിക്കടലിൽ ഇറാൻ തീരത്ത് നിന്ന് ഏകദേശം അഞ്ഞൂറ് മൈൽ അകലെ അന്താരാഷ്ട്ര സമുദ്രപരിധിയിലായിരുന്നു സംഭവം. ഷഹിദ് നൂറ്റി മുപ്പത്തിയൊൻപത് വിഭാഗത്തിൽപ്പെട്ട ഡ്രോണാണ് തകർത്തത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിന് നേരെ ആക്രമണ ലക്ഷ്യത്തോടെയാണ് ഡ്രോൺ എത്തിയത് എന്നും പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പിന്മാറാൻ തയ്യാറാകാത്തതിനാലാണ് വെടിവെച്ചിട്ടത് എന്നും യു എസ് വക്താവ് ക്യാപ്റ്റൻ ടിം ഹോഗിൻസ് വ്യക്തമാക്കി. അതേസമയം തങ്ങളുടെ നിരീക്ഷണ ഡ്രോൺ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്നും വെടിവെച്ചിടുന്നതിന് മുൻപ് തന്നെ പടക്കപ്പലിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുമാണ് ഇറാന്റെ അവകാശവാദം. ഹൊർമൂസ് കടലിടുക്കിൽ യു എസ് പതാകയുള്ള ഒരു വ്യാപാര കപ്പലിനെ ഇറാൻ വിപ്ലവ ഗാർഡുകൾ തടയാൻ ശ്രമിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഈ സംഭവം നടന്നത്. മേഖലയിൽ U S president Donald Trump സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുന്നതിനിടെയുണ്ടായ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയുണ്ടായ ഈ സൈനിക നീക്കം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത വെല്ലുവിളിയാകും. അബുദാബിയിൽ സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ റെക്കോർഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണം നടത്തി റഷ്യ. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എഴുപതിലധികം മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് സെലൻസ്കി പറയുന്നു. അവയിൽ മുപ്പത്തിരണ്ട് ബാലിസ്റ്റിക്, ഇരുപത്തിയെട്ട് ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ Kyiv, Kharkiv, Dnipro, Sumy, Vinnytsia, Odesa, Zaporizhzhia എന്നിവ ഉൾപ്പെടെ എട്ട് പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് നാനൂറ്റി അൻപതിലധികം ഡ്രോണുകൾ ആക്രമണം നടത്തിയതായും സെലൻസ്കി പറയുന്നു. റഷ്യൻ ആക്രമണങ്ങളെക്കുറിച്ച് അമേരിക്ക പ്രതികരിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നതായി സെലൻസ്കി പറഞ്ഞു. നയതന്ത്രത്തിന്റെയും തണുത്ത ശൈത്യകാലത്തിന്റെയും ഈ കാലയളവിൽ ഊർജ്ജ സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അമേരിക്കയുടെ നിർദ്ദേശമുണ്ടായിരുന്നതായും സെലൻസ്കി പറയുന്നു. വടക്കൻ മൊസാംബിക്കിലെ കാഡോ ഡെൽഗാഡോ പ്രവിശ്യയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതായി അടുത്തിടെ വന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ആശങ്ക പ്രകടിപ്പിച്ച യുണിസെഫ് തട്ടിക്കൊണ്ടുപോയ എല്ലാ കുട്ടികളെയും ഉടൻ വിട്ടയക്കണമെന്ന് യു എൻ ഏജൻസി ആവശ്യപ്പെട്ടു. കുട്ടികളെ തിരികെ എത്തിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും എല്ലാ നടപടികളും സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് സംഘടന പറഞ്ഞു. സംസ്ഥാനേതര സായുധ സംഘങ്ങൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് കുട്ടികളുടെ അവകാശങ്ങളുടെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനമാണെന്നും സംഘടന വ്യക്തമാക്കി. തട്ടിക്കൊണ്ടുപോകലുകൾ തടയുന്നതിനും ബാധിത കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനും സംരക്ഷണ സേവനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും മൊസാംബിക്കൻ സർക്കാരും പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നും യുണിസെഫ് പറഞ്ഞു.
അമേരിക്കയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിലനിന്നിരുന്ന സർക്കാർ സ്തംഭനത്തിന് വിരാമമായി. ഏകദേശം നൂറ് ലക്ഷം കോടി രൂപയുടെ ബജറ്റ് ബില്ലിൽ പ്രസിഡന്റ് DONALD TRUMP ഒപ്പുവെച്ചു. ഇതോടെ നിർത്തിവെച്ച സർക്കാർ പ്രവർത്തനങ്ങളും സേവനങ്ങളും ബുധനാഴ്ച മുതൽ സാധാരണ നിലയിലാകും. ഭൂരിഭാഗം സർക്കാർ വകുപ്പുകൾക്കും സെപ്റ്റംബർ മാസം വരെ പ്രവർത്തിക്കാനുള്ള തുക ബില്ലിലൂടെ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പിന് ഫെബ്രുവരി പതിമൂന്ന് വരെ മാത്രമാണ് തുക നൽകിയിരിക്കുന്നത്. കുടിയേറ്റ നിയമങ്ങളിൽ മാറ്റം വരുത്തണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ തുടർന്നാണ് ഈ തീരുമാനം. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ കുടിയേറ്റ നിയമങ്ങളിലെ തർക്കങ്ങൾ പരിഹരിക്കാനാണ് ഇരു വിഭാഗങ്ങളും ലക്ഷ്യമിടുന്നത്. ഇതിനായി ജനപ്രതിനിധി സഭയിൽ വാശിയേറിയ ചർച്ചകൾ നടക്കുമെന്ന് ഉറപ്പായി. ഈ ബജറ്റ് അമേരിക്കൻ ജനതയുടെ വലിയ വിജയമാണ് എന്ന് ബില്ലിൽ ഒപ്പിട്ട ശേഷം ട്രംപ് പ്രതികരിച്ചു. അമേരിക്കയും ഇറാനും തമ്മിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന നിർണായകമായ ആണവ ചർച്ചകൾ തുർക്കിയിൽ നിന്നും ഒമാനിലേക്ക് മാറ്റി. ചർച്ചാവേദി മാറ്റണമെന്ന ഇറാന്റെ ആവശ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ അംഗീകരിച്ചതോടെയാണിത്. വരുന്ന വെള്ളിയാഴ്ച ഒമാനിൽ വെച്ച് ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആണവ പദ്ധതികളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാനാണ് ഇറാൻ താൽപ്പര്യപ്പെടുന്നത്. എന്നാൽ മിസൈൽ പരീക്ഷണങ്ങളെക്കുറിച്ചും മേഖലയിലെ മറ്റു വിഷയങ്ങളെക്കുറിച്ചും കൂടി സംസാരിക്കണമെന്ന നിലപാടാണ് അമേരിക്കയുടേത്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ് എന്ന് ഇറാൻ സൂചിപ്പിക്കുന്നുണ്ട് എങ്കിലും ചർച്ചകൾ എത്രത്തോളം വിജയകരമാകുമെന്ന കാര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഇപ്പോഴും ചെറിയ ആശങ്കകൾ ഉള്ളതായാണ് റിപ്പോർട്ടുകൾ. ഒരു യുദ്ധം ഒഴിവാക്കാൻ ആണവ കരാറിലൂടെ സാധിക്കുമെന്നാണ് ഇറാന്റെ പ്രതീക്ഷ. ഖത്തർ, ഈജിപ്ത്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും ഈ സമാധാന ചർച്ചകളിൽ പങ്കുചേരാൻ സാധ്യതയുണ്ട്. ചർച്ചകൾ വിജയകരമായാൽ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന കടുത്ത സംഘർഷങ്ങൾക്ക് വലിയ ഒരളവ് വരെ ആശ്വാസം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വടക്കൻ ഗാസയിലെ യെല്ലോ ലൈനിന് സമീപം പതിവ് നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കിടെ തീവ്രവാദികൾ സൈനികർക്ക് നേരെ വെടിയുതിർത്തതിനെ തുടർന്ന് ഒരു I D F reserve ഓഫീസർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി സൈന്യം വ്യക്തമാക്കി. ഉദ്യോഗസ്ഥനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീവ്രവാദികളിൽ നിന്നുള്ള ആക്രമണത്തിന് പിന്നാലെ തീവ്രവാദികൾക്ക് നേരെയും പ്രത്യാക്രമണം നടത്തിയതായും I D F പറഞ്ഞു. കിഴക്കൻ ഗാസ പരിസരങ്ങളിലെ ഡാർജ് തുഫ പരിസരത്ത് വീരമൃത്യു വരിച്ച സൈനികൻ റാൻഗുലിന്റെ മൃതദേഹം കണ്ടെത്തിയ സെമിത്തേരിക്ക് സമീപമായിരുന്നു സംഭവം. മറ്റൊരു സംഭവത്തിൽ ജെറീക്കോയിൽ തീവ്രവാദികൾ I D F സൈനികർക്ക് നേരെ കല്ലെറിഞ്ഞ സംഭവത്തെക്കുറിച്ചും സൈന്യം അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കി. നിലവിലെ വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് I D F പറയുന്നു. ഈ ആഴ്ച ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള റഫ അതിർത്തി കാൽനട യാത്രക്കാർക്കായി ഇസ്രായേൽ പൂർണ്ണമായും തുറന്നുകൊടുത്തിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ആദ്യ പടിയായാണ് റാഫ അതിർത്തി തുറന്ന് കൊടുത്തിരിക്കുന്നത്. ഗ്രീസിലെ ചിയോസ് ദ്വീപിന് സമീപം അഭയാർത്ഥികൾ സഞ്ചരിച്ച ബോട്ട് കോസ്റ്റ് ഗാർഡ് കപ്പലുമായി കൂട്ടിയിടിച്ച് പതിനാല് പേർ മരിച്ചു. ചൊവ്വാഴ്ചയാണ് ദാരുണമായ ഈ അപകടം നടന്നത്. തുർക്കിയിൽ നിന്ന് ഗ്രീസിലേക്ക് വരികയായിരുന്ന ചെറിയൊരു ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സ്ഥലത്ത് നിന്നും ഇരുപത്തിനാല് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ബോട്ടിലുണ്ടായിരുന്ന ബാക്കി ആളുകൾക്കായി സ്വകാര്യ ബോട്ടുകളുടെയും മുങ്ങൽ വിദഗ്ധരുടെയും സഹായത്തോടെ തിരച്ചിൽ തുടരുകയാണ്. പരിക്കേറ്റ രണ്ട് ഉദ്യോഗസ്ഥരെ ആശുപത്രിയിലേക്ക് മാറ്റി. യൂറോപ്പിലേക്ക് കടക്കാനുള്ള പ്രധാന വഴിയായതിനാൽ ആയിരക്കണക്കിന് അഭയാർത്ഥികളാണ് ഓരോ വർഷവും ഗ്രീസിന്റെ തീരത്ത് എത്തുന്നത്. എന്നാൽ സമീപകാലത്തായി ഗ്രീസ് തങ്ങളുടെ അതിർത്തികൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. മരണപ്പെട്ടവർ ഏത് രാജ്യക്കാരാണ് എന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.